അപ്പോൾ നമ്മളാ ചക്രം ചെള്ളേരി വീഡിയോ രണ്ട് ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മളാ കുറച്ച് വെറൈറ്റി crackers ആണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ. ഇത് കണ്ടില്ലേ, എന്തോ ഒരു ഐറ്റാണിത്. ഇതാ ഈ ഒരു മേശപ്പൂ പോലെ ഇങ്ങനെ മേലെ പോയി പൊട്ടുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ അതുപോലെ ഓപ്പൺ ആക്കിയിട്ട് ഇതാണ് ഇതിൻ്റെ ഒരു തിരി വരുന്നത്. പിന്നെ അതാ മേലെ പോണ വേറൊരു ഐറ്റാണിത്, ചെറിയൊരു എന്തോ ഒരു സാധനം. വേറെ അതാ അതുപോലെ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാൻ പോലെയുള്ള ഒരു ഐറ്റം. പിന്നെ ഇതാ മേശപ്പൂ പോലത്തെ വേറൊരു ഐറ്റാണിത്. ഇത് മേശപ്പൂ പോലെ തന്നെ മേലെ പോയി കണ്ട് പൊട്ടണ വേറൊരു ഐറ്റം. പിന്നെ അത് കുറച്ച് പവറായിട്ട് വരുന്ന വേറൊരു മേശപ്പൂവാണിത്. പിന്നെ ഈ ഒരു ചെറിയ പിരിപിരി പോലത്തുള്ള ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വേറെ ദാ ഈ ഒരു ക്യാമറയും കൂടി ഉണ്ട് കേട്ടോ. ഇതെന്താവെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ബീഡി പടക്കത്തിൻ്റെ പോലൊക്കെ തന്നെ വലിയൊരു ഐറ്റം പടക്കാൻ നമുക്ക് കിട്ടിയുള്ളത്. അത്യാവശ്യം നല്ല സൗണ്ടുള്ള ഒരു പടക്കം എന്നാണ് പറഞ്ഞത്. നമ്മളൊരു വലിയ ഓലപ്പടക്കം പൊട്ടിച്ചിന് അതുപോലത്തെ ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മൾ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. എട്ട് പീസാണ് ഒരു ബോക്സിൽ വരുന്നത്. മേശാപ്പ് പോലെ കത്തിക്കാണ്ട് ലാസ്റ്റ് ഇത് പൊട്ടുന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. ഗോഫാർ കിട്ടിയിട്ട് രണ്ട് ബീഡി പടക്കം ഒപ്പം വെച്ച പോലാണ് കാണാനത്. എങ്ങനെ വർക്ക് ചെയ്യാന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മളത് ആ തീ കൊടുക്കാൻ പോണേ. ടോപ്പ് ടക്കർ എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് പീസായിട്ട് വരുന്ന ഈ ഒരു ബോക്സ് വന്ന് നൂറ്റമ്പത് രൂപയാണ് ബോക്സിന് വില വരുന്നത്. സ്പിന്നർ പോലെ വർക്ക് ചെയ്യുന്ന പറഞ്ഞത്. അപ്പോൾ നമ്മൾ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. പുതിയ വെറൈറ്റി പടക്കം എന്താ ഉള്ളത് വിചാരിച്ച് പടക്ക കടി വന്നപ്പോൾ ആ റോപ്പ് ട്രെയിൻ എന്നുള്ള ട്രെയിനിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഈ ഒരു ഐറ്റം കിട്ടി. പത്ത് പീസാണ് വരുന്നത്. ഓരോ പീസും മൂലം അതുപോലെ ട്രെയിനിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. അൻപത് രൂപ കിട്ടിയുള്ള മേശാപ്പ് പോലെയുള്ള കുറച്ച് വെറൈറ്റി ഉള്ള ഒരു ഐറ്റം ആണ്. ഇതാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. നമ്മൾ ആ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. ഡ്രോണിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള ഈ ഒരു സൂപ്പർ ഡ്രോണിൽ അഞ്ച് പീസായിട്ടാണ് വരുന്നത്. ബോക്സിന് നൂറ്റമ്പത് രൂപ ആണ് വില. ഡ്രോൺ പോലെ വർക്ക് ചെയ്യുന്ന പറഞ്ഞത്. അപ്പം നമ്മൾ ആ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. അതാ ഈ ഒരു ഡംഡംസ് എടുത്തിട്ടുള്ളത്. നൂറ്റമ്പത് രൂപ വില വരുന്ന ഈ ഒരു ഐറ്റത്തിന് രണ്ട് സൈഡിലും തിരിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ തീ കൊടുക്കാൻ പോണേ, നോക്കിക്കോ. ഏത് അടഞ്ഞ ചെവിയും തുറക്കണ ഒരു ഐറ്റാണ് ഈ ഒരു സമൂസൻ്റെ വലുപ്പമുള്ള ഈ ഒരു ഓലപ്പടക്കം. ചെറുത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ വലുപ്പം സൗണ്ട് എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ പടക്കഭ്രാന്തന്മാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും ട്രൈ ചെയ്യുക. അത് ചെറുതാണ്. അപ്പോൾ നമ്മളത് ആ തീ എടുത്തിട്ടുണ്ട്. ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഹെലികോപ്റ്ററിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള അഞ്ച് പീസായിട്ട് വരുന്ന ഈ ഒരു ബോക്സിന് നൂറ്റമ്പത് രൂപയാണ് വില വരുന്നത്. ഇതാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. ഹെലികോപ്റ്റർ പോലെ വർക്ക് ചെയ്യുന്ന പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പൂത്തിരി പോലെ കയ്യിൽ വെച്ച് കത്തിക്കാൻ പറ്റിയുള്ള ഒരു ചക്രമാണ് അത്. ഒരു സ്റ്റിക്കുമിലാണ് വരുന്നത്. നമ്മൾ ട്രൈ ചെയ്തതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള കാണാനും നല്ല ഭംഗിയുള്ള ഒരു ചക്രമാണിത്. അപ്പോൾ അതാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. ശപവും ചക്രവും ഒരുപോലെ കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ഒരു ഐറ്റാണ്. ബോക്സിൽ അഞ്ച് പീസാണ് വരുന്നത്. നൂറ്റമ്പത് രൂപ ബോക്സിൻ്റെ വില. അപ്പം നമ്മൾ ആ തീ കൊടുത്തിട്ടുണ്ട്. അഞ്ച് ക്യാമറയായി വരുന്ന ഈ ഒരു ബോക്സിന് നൂറ്റമ്പത് രൂപ ഉണ്ട് വില. ഫ്ലാഷ് ലൈറ്റ് പോലെയാണ് ഇത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. കണ്ണിന് എന്തോ മാതിരിയാണ് ഇത് കത്തിച്ചപ്പോൾ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി. നമ്മളിതാ തീ കൊടുക്കാൻ പോവാണേ. ഇരുപത് രൂപയാണ് ഇതിന് വില വരുന്നത്. അപ്പം നമ്മളത് അതുപോലെ തീ കൊടുക്കാൻ പോവാണേ. ടെമ്പിൾ റണ്ണിൻ്റെ ലോഗോ പോലത്തെ ഒരു ലോഗോ കൊടുത്തിട്ടുള്ള ഈ ഒരു ചക്രമാണ് നമുക്ക് കിട്ടിയുള്ളത്. ബീഡി പടക്കത്തിൻ്റെ പോലത്തെ രണ്ട് ചെറിയൊരു സാധനമാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. രണ്ട് സൈഡിലും തിരിയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ തീ കൊടുക്കാൻ പോവാണേ, നോക്കിക്കോ.